ബി ജെ പി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിഷേധ ധർണ നടത്തി. കാര സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയിൽ ശ്രീജിത്ത് പെരിങ്ങാട്ട് സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ സേവനത്തിന് സ്വാഭാവികമായും ഒരുപാട് കൈയടികൾ കിട്ടിയിരുന്നു. കൊറോണ ബാധിച്ച ആളുകളെ മുന്നിൽ പോയി നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച്, അവരുടെ അസുഖ വിവരങ്ങൾ തിരക്കി, ആ അസുഖങ്ങള് ഡോക്ടർമാരെടുത്ത് പോയി അവരോട് പറഞ്ഞ്, ആ ഡോക്ടർമാർ കൊടുക്കുന്ന മരുന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്ന, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന, വളരെ വിശാലമായ മനസ്സോടുകൂടി സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ആ കൊറോണ ബാധിച്ച ആളുകൾക്ക് വേണ്ടി പരിചരണം നടത്തിയ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആശാവർക്കർമാര്, അന്ന് കേരളത്തിലെ ആളുകൾ പറഞ്ഞിരുന്നത് എന്താണ്? ആശാവർക്കർമാര് മാലാഖകളാണെന്ന് പറഞ്ഞിരുന്നു, മാലാഖകള്. ഇന്ന് ആ മാലാഖകളെ എന്താണ് വിളിക്കുന്നത്? സി പി എമ്മിന്റെ നേതാക്കളെന്ന് വിളിക്കുന്നത്, ആ മാലാഖകളെ വിളിക്കുന്നത് എന്താണ്? കീടങ്ങളെന്നാണ്, കീടങ്ങള്. കുറെ കീടങ്ങള് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്നുണ്ട് പോലും. അത് മാത്രമല്ല, കീടങ്ങൾക്ക് പുറമെ നിരവധി നിരവധി പേരുകളാണ് ഇപ്പോ അവർക്ക് ചാർത്തി കൊടുക്കുന്നത്.
ആശാവർക്കർമാരായ ബിന്ദു മഹേഷ്, ഷൈബി ദിനകരൻ എന്നിവരെ ആദരിച്ചു. പി എസ് അനിൽകുമാർ, സുബീഷ് ചെത്തിപ്പാടത്ത്, ശെൽവൻ മണക്കാട്ടുപടി, സോമൻ എടമുട്ടത്ത്, നീതു മഹേഷ്, രാജേഷ് വെങ്കിടിങ്ങി, സനിൽ പ്രയാഗ, സച്ചിൻ ദേവ്, പ്രശാന്ത് കീർത്തിനഗർ തുടങ്ങിയവർ സംസാരിച്ചു.